VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ മധുശ്രീ ആണെങ്കിൽ ശാലിനിയോട് കയർത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. അല്ല, കളക്ടർ മേഡത്തിന് ഭർത്താവ് ജയിലിലായപ്പോൾ എന്താ ഭ്രാന്തായതാണോ, ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് തിരയുന്നുണ്ടല്ലോ, കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം കാർത്തിക ഇവിടെ ഉണ്ട് എന്നുള്ളതിന് എനിക്ക് വ്യക്തമായ തെളിവ് വല്ലതും കിട്ടിയാൽ പിന്നെ നിന്റെ ജീവിതം കൽത്തുറങ്കിലാണ്, അവിടെ നിന്നും നീ പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നൊക്കെ ഞാനായിരിക്കും തീരുമാനിക്കുന്നത് എന്നൊക്കെ ശാലിനി അങ്ങോട്ട് കാർത്തികയ്ക്ക് നേരെ കൈ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ഗോഡൗണിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. തുടർന്ന് ജഗദീപിനോട് ചോദിക്കുകയാണ്, ഇത്രയും ബുദ്ധിപരമായിട്ടൊക്കെ കളിക്കാനായിട്ട് നിനക്ക് ഇത്രയും ബുദ്ധിയൊക്കെ ഉണ്ടോ ജഗദീപേ? അല്ല, ഇതൊക്കെ കളക്ടറമ്മ പറഞ്ഞു തന്നതാണോ? ആര് പറഞ്ഞു തന്നതായാലും ഈ മധുശ്രീയെ പൂട്ടാനുള്ള വഴിയൊന്നും നിങ്ങളുടെ നിഘണ്ടുവിലില്ല, അത്രയ്ക്ക് മധുശ്രീ കയറ്റി കളിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പറയുന്നുണ്ട്. തെളിവൊന്നും കിട്ടിയില്ലല്ലോ, പിന്നെ ആ മുഖത്തെ ചമ്മൽ അങ്ങോട്ട് തൂത്ത് കളഞ്ഞേര്, കാണാൻ മഹാവൃത്തികേടാണ് എന്നൊക്കെ പറഞ്ഞ് ജഗദീപിനെ ഒരുപാട് കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ജഗദീപ് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല. ജഗദീപും അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നു ഇറങ്ങുന്നുണ്ട്. തുടർന്ന് അതിനകത്ത് നിൽക്കുന്ന മധുശ്രീ ആണെങ്കിൽ ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്. അന്നേരം ആ കാർത്തികയെ അവിടെ നിന്നും മാറ്റിയ സംഭവങ്ങൾ മധുശ്രീ ഇങ്ങനെ റീകളക്ട് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. മധുശ്രീ ആണെങ്കിൽ കാറിൽ പിന്നെ ജഗദീപ് പറഞ്ഞനുസരിച്ച് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ സൈഡ് ഗ്ലാസ്സിലൂടെ ശാലിനിയുടെ വണ്ടി വരുന്നത് മധുശ്രീ കാണുന്നുണ്ട്. അന്നേരം പറയുകയാണ്, അപ്പോൾ ജഗദീപ് എന്നെ അവിടെ വെച്ച് അവിചാരിതമായിട്ട് കണ്ടതല്ല, കാലേക്കൂട്ടി എഴുതിയ കഥയിലെ ഒരു സീനാണ് അവിടെ കണ്ടതല്ലേ, അപ്പോൾ കളക്ടർ കൊച്ചമ്മയായിരിക്കും സ്ക്രിപ്റ്റ് എഴുതിയത്, നിനക്കൊക്കെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ വണ്ടി നിർത്തുന്നുണ്ടല്ലോ, അവിടെ വണ്ടി നിർത്തുമ്പോൾ ശാലിനിയുടെ വണ്ടിയും പുറകിൽ നിർത്തുന്നുണ്ടല്ലോ, അവിടെ നിന്നുകൊണ്ട് മധുശ്രീ ആണെങ്കിൽ തൻ്റെ ആളുകളെ, ആ കാർത്തികയെ കെട്ടിയിട്ടിരിക്കുന്ന കൂടെ നിൽക്കുന്ന ആളുകളെയൊക്കെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കളക്ടർ കൊച്ചമ്മ സ്കെച്ചിട്ട് എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, അപ്പോൾ അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റണം എന്നുള്ളത് അവർക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. തുടർന്ന് കുറച്ച് നേരം അവിടെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. അന്നേരം പിന്നെ മധുശ്രീ പറയുകയാണ്, നീ മനസ്സിൽ കാണുമ്പോൾ ഞാനത് മാനത്ത് കാണും, നീ ഹരിശ്രീ എഴുതാൻ പഠിച്ചപ്പോൾ അതെങ്ങനെ ഞാൻ തല തിരിച്ചെഴുതാമെന്നാണ് ഞാൻ പഠിച്ചത്, നീ എൻ്റെ കൂടെ എത്താറായില്ല, നിനക്ക് ബാക്കി സീൻ എന്താണെന്ന് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം, കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാണ് മധുശ്രീ അവിടെ കുറച്ച് നേരം ഇങ്ങനെ അവരെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഗോഡൗണിലേക്ക് വണ്ടി വരുന്നതും ഇവരൊക്കെ പിന്നാലെ വരുന്നതും. തുടർന്ന് കാണിക്കുന്നത് ഈ കാർത്തിക അവിടെ കെട്ടിയിട്ടിരിക്കുമ്പോൾ അവർ മാറ്റുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അന്നേരം കാർത്തികയെ ഒരു കസേരയിൽ ഇങ്ങനെ കൈ ബന്ധിച്ച് കയറ് വെച്ച് കെട്ടിയിട്ടിരുന്നുണ്ട്, വായിൽ സ്റ്റാപ്ലർ ഒട്ടിച്ചിട്ടുണ്ട്. ആ കല്യാണ വേഷമൊന്നുമല്ല, സാധാ ചുരിദാർ വേഷമായിട്ടുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ അങ്ങനെ അതൊന്നുമില്ല. തുടർന്ന് ഈ മെയിൻ ആളാണെങ്കിൽ ഈ കൂടെ നിൽക്കുന്ന ആളുകളോട് വിളിച്ച് പറയുന്നുണ്ട്, കളക്ടർ വരുന്നുണ്ട്, അവളെ അവിടെ നിന്ന് മാറ്റണമെന്ന്. അന്നേരം അയാളത് ആവർത്തിച്ച് പറയുന്നുണ്ട്, എന്ത് ശാലിനി കളക്ടർ വരുന്നെന്നോ, കാർത്തിക ഇവിടെ നിന്ന് മാറ്റണമെന്നോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് കാർത്തിക കേൾക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി എന്നെ അന്വേഷിച്ച് വരികയാണല്ലേ, മധുശ്രീ അത് കാലയെ കൂട്ടി കണ്ടു കാണും, അതിനുള്ള ബുദ്ധിയൊക്കെ അവൾക്കുണ്ട്, ഇപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ഇവർ എത്രയും പെട്ടെന്ന് എന്നെ ഇവിടെ നിന്ന് മാറ്റും, അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്തെങ്കിലും ഒരു തെളിവ് കൂടി ഉപേക്ഷിക്കണ്ടേ, എന്താ ഇപ്പോൾ ചെയ്യുക എന്നൊക്കെ കാർത്തിക ഇങ്ങനെ മനസ്സിൽ ആലോചിച്ച് കൂട്ടുകയാണ്. ഈ സമയത്ത് അവർ രണ്ടുപേരുണ്ട്. രണ്ടുപേരും വന്ന് രണ്ട് കയ്യിലും കാർത്തികയുടെ രണ്ട് കയ്യിലും കെട്ടിങ്ങനെ അഴിക്കുമ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ട്, ശാലിനി കളക്ടർ ഇങ്ങോട്ട് വരികയാണ്, ഇനി ഇപ്പോൾ ഇവളെയും കൊണ്ട് അങ്ങോട്ട് ഓടണം, എങ്ങോട്ട് മാറ്റണമെന്ന് പറഞ്ഞോന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറഞ്ഞില്ല, വഴിയെ പറ പറയാമെന്നാണ് പറഞ്ഞത്. അവർക്കിതെന്തോ നിൻ്റെ കേടാണ്, ഇവളെയും കൊണ്ട് ഇനി ഓടടാ ഓട്ടം ഓടണം എന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് ഇവർ കാർത്തികയുടെ കയ്യിൽ കെട്ടഴിക്കുമ്പോഴും പിന്നെ കാർത്തിക ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശാലിനി ശാലിനിയെ അറിയിക്കണം, എന്നാൽ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ശാലിനിക്ക് മനസ്സിലാവുകയുള്ളൂ, എന്താ ഇപ്പോൾ ചെയ്യുക എന്ന് ആലോചിക്കുന്ന കാർത്തിക ഇവരുടെ കയ്യിൽ നിന്നും ബലമായിട്ട് അങ്ങോട്ട് കുതറി മാറുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, നീ നിൻ്റെ ആരോഗ്യം കേടാക്കാനായിട്ട് നോക്കണ്ട, എത്ര ശ്രമിച്ചാലും നീ ഞങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പോണില്ല എന്നൊക്കെ ഇവർ ഈ ഗുണ്ടകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ഇവർ ഇരു രണ്ടുപേരുടെയും കൈ അങ്ങ് കാർത്തിക ഇങ്ങനെ തട്ടി മാറ്റുമ്പോഴത്തേക്കും ഒരാളിങ്ങോട്ട് അതിലൊരാൾ കാർത്തികയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. അന്നേരം കാർത്തികയാണെങ്കിൽ അടി കൊണ്ട് അവിടെ വേറൊരു വലിയ ഒരു സെറ്റ് പോലത്തെ അതിലേക്ക് അങ്ങ് വീഴുന്നുണ്ട്. തുടർന്ന് കാർത്തികയെ ഇവർ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അന്നേരവും കാർത്തിക ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യും ശാലിനി ഞാൻ ഉണ്ടായിരുന്നു എന്ന് എങ്ങനെ അറിയും അറിയും എന്നുള്ളത് കാർത്തിക ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇതേസമയം ശാലിനിയും ജഗദീപും ഒന്നും അവിടെ നിന്ന് പോയിട്ടില്ല, അവരവിടെ വെളിയിൽ തന്നെ നിൽക്കുകയാണ്. അന്നേരം അവസാനത്തെ വഴിയും അടഞ്ഞല്ലോ മാഡം, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ജഗദീപ് ചോദിക്കുകയാണ്. അന്നേരം കാർത്തികയെ അവൾ ഇവിടെ നിന്ന് സുരക്ഷിതമായിട്ട് എങ്ങോട്ടോ മാറ്റിയിരിക്കുകയാണ്, അതെന്തായാലും നമുക്ക് കണ്ടുപിടിച്ചേ പറ്റൂ എന്നിങ്ങനെ പറയുമ്പോൾ ഈ കാർ മധുശ്രീ ആണെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം ജഗദീപ് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് വരുന്നു എന്നുള്ളത്. അന്നേരം മധുശ്രീ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഇതുവരെ പോയില്ലേ, പിന്നെ വരുന്ന പുലി പോലെ വന്നതിങ്ങനെ പൂച്ചകളെ പോലെ പതുങ്ങി നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്, എന്നാലും മരിച്ചവരോ മരിച്ചു, ഇനി ജീവിച്ചിരിക്കുന്നവരെ കൂടി അതിൻ്റെ പേരിൽ എന്തിനാണ് വിഷമിപ്പിക്കുന്നത്, നിങ്ങൾക്ക് വേറെ ജോലിയില്ലേ, വരുന്ന വരവൊക്കെ കണ്ടപ്പോൾ എന്നെ കളക്ടർ മാഡത്തിൻ്റെ അധികാരം വെച്ചങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമെന്നുള്ള രീതിയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാടങ്ങ് ഡയലോഗ് അടിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് ഒരുപാട് അങ്ങോട്ട് ദേഷ്യം വരികയാണ്. ശാലിനി പറയുകയാണ്, മതിയാക്കടി നിൻ്റെ നാടകം, ഞങ്ങളിവിടെ എത്തുന്നതിന് മുമ്പ് കാർത്തികയെ സുരക്ഷിതമായൊരു താവളത്തിലേക്ക് ഒളിപ്പിക്കാൻ കഴിഞ്ഞത് നിൻ്റെ സാമർഥ്യമാണ് എന്നൊന്നും കരുതണ്ട, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ ഞാനൊന്ന് ശരി വച്ചാൽ നിന്നെ ആ സത്യം പറയിപ്പിക്കാനായിട്ട് എൻ്റെ അധികാരം ഉപയോഗിച്ചാൽ മതിയെന്ന് നിനക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ എന്നിങ്ങനെ കൈ ചൂണ്ടി ശാലിനി ചോദിക്കുമ്പോൾ മധുശ്രീ ഒന്ന് അടങ്ങുന്നുണ്ട്, ഒന്ന് തലകുനിച്ച് നിൽക്കുകയാണ്. അന്നേരം ജഗതി പറയുകയാണ്, കാരണം നോക്കി ഒന്ന് പൊട്ടിക്കും മാഡം, എന്നാലേ അവൾ സത്യം കൊണ്ട് തത്ത പറയുന്ന പോലെ പറയത്തുള്ളൂ, മാഡത്തിന് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം, എനിക്ക് ഓക്കെയാണ് എന്നൊക്കെ പറയുമ്പോൾ മധുശ്രീക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. മധുശ്രീ പറയുകയാണ്, സുസ്മിത ഇല്ലാത്തത് കൊണ്ട് കൊള്ളാം, വാ കൊണ്ട് നീ എല്ലാവരെയും അടക്കി നിർത്തും, പക്ഷേ നിൻ്റെ നിനക്ക് കൈ ഓങ്ങാനായിട്ട് ഗഡ്സില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് പിന്നെ നിങ്ങൾക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, ഇവിടെ കിടന്ന് അന്വേഷിക്ക്, എനിക്ക് പക്ഷേ ഒരുപാട് ജോലി തിരക്കുകളുണ്ട്, അപ്പോൾ പോട്ടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ എന്നിങ്ങനെ പിന്നെ ജഗദീപിനെ നോക്കി കളിയാക്കുന്നുണ്ട്.
സി ബി ഐ വിളിക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ജഗദീപിനെ അങ്ങനെ കളിയാക്കുന്നത്. പക്ഷേ ജഗദീപ് അങ്ങോട്ട് കൈയൊക്കെ ചുരുട്ടി പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പക്ഷെ ഒന്നും ചെയ്യുന്നില്ല. തുടർന്ന് ഇവരെയൊക്കെ വെല്ലുവിളിച്ചിട്ട് മധുശ്രീ അങ്ങ് കാറിൽ കയറി പോവുകയാണ്. ഇതേസമയം രാമേട്ടനാണെങ്കിൽ അവിടെ ചുറ്റും എല്ലായിടത്തൊക്കെ ഒന്നുകൂടി അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് ശാലിനി ജഗദീപിനോട് ചോദിക്കുകയാണ്, ജഗദീപിന് ആ മുറി കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു ഒരാളെ സുരക്ഷിതമായിട്ട് കൊണ്ടുവന്ന് ഒളിപ്പിച്ച് താമസിക്കാനുള്ള രഹസ്യ സംവേദ സങ്കേതം പോലെ തോന്നുന്നില്ലേ, പഴയ ഒരു സിനിമയിലെ ഒളി സങ്കേതം പോലെ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം ആ അതിനുള്ള സെറ്റപ്പ് സെറ്റപ്പൊക്കെ ഉണ്ട് എന്നിങ്ങനെ ജഗദീപും പറയുകയാണ്. അന്നേരം തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ ആ മുറി നമുക്കൊന്നുകൂടി ഒന്ന് പരിശോധിക്കണം. ഇത് കേട്ടിട്ടില്ലേ, ദൈവത്തിനുള്ള ദൈവത്തിന്, സീസറിനുള്ളത് സീസറിന് എന്നുള്ളത്. അതേപോലെ ഒരു തെളിവെങ്കിലും അവിടെ അവശേഷിക്കും. സേഫ്റ്റി പിന്നെങ്കിൽ സേഫ്റ്റി പിൻ, പിന്നെ ആ കേസിൻ്റെ തെളിവായിട്ട് തുറക്കാനുള്ള ഒരു ഓപ്പൺ കീ ആയിട്ട് എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിക്കുക തന്നെ ചെയ്യും. നമുക്കവിടെ ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാമെന്ന് പറയുകയാണ്. അന്നേരം ജഗദീപും പറയുകയാണ്, ആ എനിക്കും അങ്ങനെ തോന്നുന്നു. ചില സിനിമകളിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എത്ര സമർത്ഥനായ കുറ്റവാളിയാണെങ്കിലും ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന പോലെ ഒരു തെളിവ് അവിടെ ഉപേക്ഷിക്കാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു തെളിവ് ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെങ്കിൽ നമുക്കതൊന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇവ രണ്ടുപേരും കൂടി ആ മുറി പരിശോധിക്കാനായിട്ട് ഒന്നുകൂടി അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ശാലിനിയും ജഗദീപും കൂടി അവിടെ മൊത്തം അരിച്ചു പെറുക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആകെ നിരാശയാവുന്നുണ്ട്. അതിനുശേഷം ശാലിനി ഇങ്ങനെ ഒന്നല്ല നോക്കുമ്പോൾ ആ ഒരു വലിയ സെറ്റ് പോലത്തെ കസേരയിൽ പിന്നെ ആ ഒരു ബ്രേസ്ലെറ്റ് കിടക്കുന്ന കാണുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ അത് എടുക്കുന്നുണ്ട്. അന്നേരം വീണ്ടും ആ കാർത്തികയുടെ സീൻ കാണിക്കുന്നുണ്ട്. കാർത്തിക ആലോചിക്കുന്നുണ്ടല്ലോ ശാലിനിക്കായിട്ട് എന്താണ് തെളിവായിട്ട് ഉപേക്ഷിക്കുക എന്നുള്ളത്. അതിനുശേഷമാണ് അടി കൊണ്ട് ആ കസേരയിലേക്ക് വീഴുമ്പോൾ കാർത്തിക പെട്ടെന്ന് തൻ്റെ കയ്യിലുള്ളത് ഊരി അവിടെ ഇടുകയാണ് ചെയ്യുന്നത്, മനഃപൂർവ്വം ശാലിനി അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഗുണ്ടകളത് ശ്രദ്ധിക്കുന്നില്ല. കാർത്തിക അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് ശാലിനി ജഗദീപിനോട് പറയുകയാണ്, പറഞ്ഞില്ലേ എന്തെങ്കിലും ഒരു തെളിവ് അപേ ഉപേക്ഷിക്കുമെന്ന്, ദാ ഇതാണ് തെളിവ്, ഇത് കാർത്തികയുടെ ബ്രേസ്ലെറ്റാണ്, സത്യമ്മ വാങ്ങിച്ചു കൊടുത്തതായിരിക്കണം എന്ന് പറയുകയാണ്. അന്നേരം കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത്ര വ്യക്തമായിട്ട് എങ്ങനെ പറയാൻ കഴിയുമെന്ന് ജഗദീപ് ചോദിക്കുകയാണ്. അന്നേരം പെട്ടെന്നുള്ള ഷിഫ്റ്റിങ്, ഒന്നുകിൽ കാർത്തിക മനഃപൂർവ്വം കാർത്തിക ജീവിച്ചിരിപ്പുണ്ടെന്ന് നമ്മളെ ആരെങ്കിലും അറിയിക്കാനായിട്ട് ഇവിടെ ഉപേക്ഷിച്ചതാവാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഊരി വീണതായിരിക്കാം. എന്തായാലും കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ മധുശ്രീക്കും വ്യക്തമായ പങ്കുണ്ട് എന്ന് പറയുകയാണ്. അന്നേരം ഇനി എന്താ മേഡം ചെയ്യുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് അടുത്ത നടപടിയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ പെട്ടെന്നായിക്കോട്ടെ മേഡം, ഞാനിപ്പോൾ ഒരു പിന്നെ പ്രൈവറ്റ് സി ഡി ആവുന്നൊരു സംശയം, ഒരു പേടിയുണ്ട് എന്നിങ്ങനെ ജഗദീപ് പറയുകയാണ്. അന്നേരം പേടിക്കണം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് തന്നെയാണ് പോകുന്നത്. അതിനു മുന്നേ ഈ ഈ തെളിവുമായിട്ട് നമുക്ക് കോടതിയിൽ ഹാജരാക്കണം. പക്ഷേ അതിനു മുന്നേ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ജഗദീപ് എന്നോടൊപ്പം വരുമെന്നും പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് കാറിൽ പോകുന്ന ശാലിനിയാണെങ്കിൽ ജഗദീപിനോട് പറയുന്നുണ്ട്, ഇത് കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് വ്യക്തമായ തെളിവാണ്, ഇത് നമുക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞാൽ വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. അന്നേരം പെട്ടെന്ന് നമ്മളിതുകൊണ്ട് കാണിച്ചാൽ കോടതി വിശ്വസിക്കുമോ എന്ന് ജഗദീപ് ചോദിക്കുകയാണ്. അന്നേരം ഇത് കിട്ടിയ സ്ഥലം പിന്നെ മധുശ്രീയുടെയും ചന്ദ്രബോസിൻ്റെയും രഹസ്യ സങ്കേതമല്ലേ, അത് വ്യക്തമായിട്ട് അർജുനേട്ടൻ കോടതിയിൽ പ്രസൻറ്റ് ചെയ്യും. അങ്ങനെ സാധിച്ചാൽ വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുകയൊക്കെ ചെയ്യും.
പക്ഷേ അതിനു മുമ്പ് നമുക്ക് വേറൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ശാലിനിയാണെങ്കിൽ അനുവിനെ അനുപല്ലവിയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. കാർത്തികയെ ഒളിപ്പിച്ച് താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി, പക്ഷേ നമ്മൾ ചെല്ലുന്നതിന് മുമ്പേ അവർ അവരെ കാർത്തികയെ അവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. പക്ഷേ കാർത്തികയുടെ കയ്യിലൂടെ ഒരു ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഫോട്ടോ അനുപല്ലവിക്ക് അയക്കാം. അത് ഒരു ജ്വല്ലറിയുടെ ഡീറ്റെയിൽസും എത്രയും പെട്ടെന്ന് ആ ജ്വല്ലറിയുടെ ഓണറുമായിട്ട് സംസാരിച്ച് ഫോൺ നമ്പർ കളക്ട് ചെയ്ത് എനിക്ക് അയച്ചു തരണം. അതിനുശേഷം ഓണറുമായിട്ട് സംസാരിച്ച് ആ ഓണറേയും ബ്രേസ്ലെറ്റും എല്ലാം കൂടി നമുക്ക് കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞാൽ വിഷ്ണുവേട്ടനെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. ഇതെല്ലാം ഫാസ്റ്റായിട്ട് തന്നെ നീക്കണം, എത്രയും പെട്ടെന്ന് വേണം എന്നിങ്ങനെ പറയുമ്പോൾ മാഡം ഫോട്ടോ ഇട്ടോളൂ എന്ന് പറയുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ബ്രേസ്ലെറ്റിൻ്റെ ഫോട്ടോ എടുത്ത് അനുപല്ലവിയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. തുടർന്നാണ് പിന്നെ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് മാഡം എന്നിങ്ങനെ ജഗദീപ് ചോദിക്കുമ്പോൾ കോടതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഈ ജ്വല്ലറി ഓണറേയും ബ്രേസ്ലെറ്റേയും കൃത്യസമയത്ത് അവിടെ ഹാജരാക്കാനായിട്ട് സാധിച്ചാൽ നമുക്ക് നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ അതിന് ഇടയ്ക്ക് നമുക്ക് കുറേ പേരെ കാണാറുണ്ട് കാണാനുണ്ട്. പക്ഷേ അവരെയൊക്കെ വേറെ ആരൊക്കെയോ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും നമ്മൾ വ്യക്തമായ നീക്കത്തിലോടുകൂടി നമ്മൾ കറക്റ്റ് സ്ഥാനത്തേക്ക് എത്തുക തന്നെ ചെയ്യും. എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും, നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതിന് വ്യക്തമായ എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു പിന്നെ വ്യക്തമായ നീക്കത്തിൽ ശാലിനിയും ജഗദീപും ഒക്കെ കോടതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതേസമയം ലോകപ്പിൽ വിഷ്ണു ആണെങ്കിൽ ആ തറയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ അമ്പലത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. ശാലിനിയെ താലി കെട്ടാനായിട്ട് വന്നതും പിന്നെ പോലീസ് വന്നതുമൊക്കെ വിഷ്ണുവിന് ആകെ അങ്ങ് വിഷമം വന്ന് ഇങ്ങനെ ഇരി ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രബോസും വേറൊരു കോൺസ്റ്റബിളും കൂടി വന്ന് എടാ വിഷ്ണു എന്നിങ്ങനെ അതിൽ സെല്ലിലൊക്കെ തട്ടി വിളിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആദ്യം അങ്ങോട്ട് കേൾക്കുന്നില്ല. അന്നേരം ആ കേട്ടിട്ട് വിഷ്ണു അങ്ങനെ തന്നെ ഇരിക്കുന്നത് തന്നെയാണ്. അന്നേരം എന്താടാ ഒരു സി ഐ അല്ലേ വന്ന് വിളിക്കുന്നത്, എന്നിട്ട് നീ എന്താ കേൾക്കാത്തത്, നീ വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ, അതോ ഇനി തൊണ്ട പൊട്ടി വിളിച്ചിട്ടും പിന്നെ കേൾക്കാനായിട്ട് ഇത് പള്ളിക്കൂടമൊന്നും അല്ലല്ലോ, അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ വിഷ്ണു അന്നേരവും മിണ്ടുന്നില്ല. വിഷ്ണു ആകെ ദേഷ്യത്തിൽ കൈയൊക്കെ ചുരുട്ടി പിടിച്ച് ആ ഒരൊറ്റ ഇരിപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ട്. തുടർന്നും പിന്നെ ഈ കോൺസ്റ്റബിളിനോട് ചന്ദ്രബോസ് പറയുകയാണ്, ഇവനെ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കണം, എന്നെ ഒന്ന് ഞോടിക്കളയാനുള്ള ഉദ്ദേശമൊക്കെ അവനുണ്ട്, അത്രയ്ക്ക് വലിയ ആളല്ലേ എന്നൊക്കെ പറയുകയാണ്. അന്നേരം കോൺസ്റ്റബിൾ പറയുകയാണ്, അമ്മാ അമ്മാതിരി ചെയ്തല്ലേ സാറ് ചെയ്തത്, എത്ര ത്യാഗം സഹിച്ചാണ് ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒന്നിക്കാൻ നോക്കിയത്, അപ്പോഴല്ലേ സാറ് വിലങ്ങുമായിട്ട് ചെന്നത് എന്നൊക്കെ പറയുമ്പോൾ ആ ആ അത് ശരി തന്നെ എന്നൊക്കെ ചന്ദ്രബോസ് കളിയാക്കുകയാണ്. എന്നിട്ട് എന്താണ് ഒന്നും പറയാത്തത്, നിന്റെ ശൗര്യമൊക്കെ പോയോ എന്നൊക്കെ ചോദിക്കുമ്പോഴും ചന്ദ്രബോസ് അല്ല ചന്ദ്രബോസ് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു ഇങ്ങനെ കൈ ചുരുട്ടി പിടിച്ച് കണ്ണൊക്കെ ഇറുക്കി അങ്ങോട്ട് അടയ്ക്കുകയാണ്. അന്നേരം ഇവൻ്റെ നാവ് എന്താടാ അങ്ങോട്ട് താന്നു പോയോ എടാ കോൺസ്റ്റബിളിനോട് പറയുകയാണ്, ആ ലാത്തി എടുത്ത് അങ്ങോട്ട് കുത്തി നോക്ക്, അവൻ്റെ നാവുണ്ടോയെന്ന് അറിയണമല്ലോ, പിന്നെ അവൻ ചിലപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നതായിരിക്കും, ഞാനത് വലിച്ചു പുറത്തേക്കിടുമെന്നൊക്കെ അവനറിയാം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ ചന്ദ്രബോസ് അങ്ങ് വലിയ ഉച്ചത്തിലും നല്ല അഹങ്കാരത്തിലും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരുപാട് ഇങ്ങനെ തട്ടിക്കയറുന്നത് കേൾക്കുമ്പോൾ വിഷ്ണുവിനെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് മുന്നോട്ട് വന്നിട്ട് ആ സെല്ലിൽ ഇങ്ങനെ രണ്ട് കൈയും പിടിച്ച് അങ്ങോട്ട് നിൽക്കുകയാണ്.
തുടർന്ന് എന്താടാ നീ എന്നെ നോക്കി പിടിപ്പിക്കുന്നുവെന്ന് ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഒന്ന് നിന്ന് തന്നതാണ്, എൻ്റെ നാക്കുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട്. അപ്പോൾ നിൻ്റെ ശൗര്യത്തിനൊന്നും ഒരു കുറവുമില്ലല്ലേ എന്ന് ചന്ദ്രബോസ് ചോദിക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, അണലി വർഗത്തിൽപ്പെട്ട പാമ്പ് വർഗത്തിൽപ്പെട്ട അണലി എന്ന് പറയുന്നൊരു പാമ്പുണ്ട്, അതിങ്ങനെ അടങ്ങി നിൽക്കും, പക്ഷെ ഒരു കൊത്തു കൊത്തിയാലുണ്ടല്ലോ താഴേന്ന് മോളറ്റം വരെ എറിക്കും എന്നിങ്ങനെ പറയുമ്പോൾ എന്താടാ നീ എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണോ, നീ അപ്പോൾ ഒരുങ്ങി ഇറങ്ങി തന്നെയാണല്ലേ, നീ എൻ്റെ കയ്യിലാണ് വന്ന് പെട്ടിരിക്കുന്നത്, കൂടുതൽ ശൗര്യമൊക്കെ കാണിച്ചാൽ ഇടിച്ച് ഞാൻ കൂമ്പ് വാട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സാർ അതിലൊക്കെ പി എച്ച് ഡി എടുത്തിരിക്കുകയാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, അതെൻ്റെ മേലെ പ്രയോഗിക്കാനും സാർ അങ്ങോട്ട് എമ്പല് കൊണ്ടിരിക്കുകയാണെന്നും അറിയാം, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കണമെന്ന് വാശി പിടിക്കാനായിട്ട് അങ്ങോട്ട് ഒക്കത്തില്ലല്ലോ ബോസ് സാറേ എന്നിങ്ങനെ വിഷ്ണു കടുപ്പിച്ച് ചോദിക്കുമ്പോൾ ഓ അപ്പോൾ നിൻ്റെ മറ്റവൾ കളക്ടറമ്മയാണെന്നുള്ള ഒരു അഹങ്കാരത്തിലായിരിക്കും നീ പറയുന്നതല്ലേ, നീ എൻ്റെ കൈയുടെ ചൂട് ഒരിക്കലും അറിഞ്ഞിട്ടുള്ളതല്ലേ, ഇപ്പോൾ വേണമെങ്കിൽ നിനക്ക് മനസ്സിലാക്കി തരാമെടാ, ഞാനങ്ങോട്ട് അറിയിച്ച് തരാമെടാ എന്ന് പറഞ്ഞിട്ട് ലോക്കപ്പ് തുറക്കാനായിട്ട് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്. ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാൽ ഇവൻ്റെ കളക്ടറമ്മ എന്താണ് ചെയ്യുന്നത് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് സെല്ല് തുറക്കുമ്പോൾ വിഷ്ണുവിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് വിട്ട് കുത്തി പിടിച്ച് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തുന്നുണ്ട്. അന്നേരം ആ എസ് ഐ നഹാസ് പറയുന്നുണ്ട്, സാറേ കോടതിയിൽ കൊണ്ടുപോകേണ്ടതാണ്, വല്ല ഒടിവോ ചതവോ എന്തെങ്കിലും ഉണ്ടായാൽ ഉണ്ടായാൽ പണി പാളും എന്നിങ്ങനെ പറയുമ്പോൾ ചന്ദ്രബോസിന് കാര്യം മനസ്സിലാവുകയാണ്. ആ ഷർട്ടിൻ്റെ പിടി അങ്ങ് ചന്ദ്രബോസ് വിടുന്നുണ്ട്. ഓ അപ്പോൾ അതിൻ്റെ നാവാടലാണ് നീ കാണിച്ചതല്ലേടാന്നിങ്ങനെ വിഷ്ണുവിനോട് നോക്കി ചന്ദ്രബോസ് ചോദിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്രബോസ് വിഷ്ണുവിൻ്റെ കവിളിൽ തട്ടിയിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എനിക്കും നിനക്കുമായിട്ട് ഒരുപാട് സമയമുണ്ടല്ലോ, ഞാൻ തരേണ്ടതൊക്കെ തന്നോളാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരവും വിഷ്ണു ഇങ്ങനെ വാശിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് അപ്പോൾ അത് സാറിൻ്റെ ഇഷ്ടം എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അപ്പോൾ ഓഹോ അങ്ങനെയാണോ, അപ്പോൾ എൻ്റെ ഇഷ്ടം നീ നോക്കിയാൽ അതിൻ്റെ കണക്കെടുത്താൽ നീ അതൊന്നും താങ്ങൂല എന്നിങ്ങനെ ചന്ദ്രബോസ് ഇങ്ങനെ കൈ ചൂണ്ടി പറയുകയാണ്. അന്നേരം തന്ന് നോക്കിയാലല്ലേ ബോസേ താങ്ങോ താങ്ങൂലേ എന്ന് അറിയത്തുള്ളൂ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ചന്ദ്രബോസിന് ആകെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ വിഷ്ണുവിൻ്റെ ഷർട്ടിനങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. നിനക്ക് ജീവിക്കണ്ടേടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ജീവിക്കാനായിട്ട് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. പഴയ ഗുണ്ടാ ജീവിതമൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലൊരു ജീവിതത്തിന് വേണ്ടിയിട്ടാണ് നല്ല പിള്ള ഇമേജ്, പഴയ പണിയൊക്കെ മാറ്റി വെച്ച് നല്ല പിള്ള ഇമേജ് സ്വീകരിച്ചത്. പക്ഷെ അതിന് സമ്മതിക്കില്ല എന്ന് വിചാരിച്ചാൽ ആ പഴയ പണിയൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ആണെങ്കിൽ തൻ്റെ കൈ ഇടത് കൈയിലേക്ക് ഇങ്ങനെ വലത് കൈ ചുരുട്ടി ഇങ്ങനെ ഇടിച്ചിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിന് വീണ്ടും അങ്ങോട്ട് കലി കയറുകയാണ്. അപ്പോൾ പെടുമരണമാണ് നീ ആഗ്രഹിക്കുന്നത് അല്ലേ എന്നിങ്ങനെ ചന്ദ്രബോസ് ചോദിക്കുകയാണ്. ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മരിച്ചല്ലേ മതിയാകുള്ളൂ. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ഞാൻ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെല്ലാം നല്ല വെടിപ്പായിട്ട് വെടിപ്പായിട്ട് ചെയ്ത് തീർത്തിട്ടേ പോവുകയുള്ളൂ. അതിനി എത്രയായാലും ഞാൻ കൃത്യമായിട്ട് ചെയ്ത് തീർത്തിട്ടേ പോവൂ എന്നിങ്ങനെ ചന്ദ്രബോസിനെ നോക്കി വിഷ്ണു ഇങ്ങനെ വാശിക്ക് വെല്ലുവിളിക്കുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസ് അങ്ങ് ചിരിക്കുകയാണ്. ചന്ദ്രബോസ് ആ വിഷ്ണുവിൻ്റെ ആ ഡയലോഗ് അടിയിട്ട് അങ്ങ് ചിരിക്കുന്നുണ്ട്. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ നല്ല രീതിയിൽ ചന്ദ്രബോസിനെ വിഷ്ണുവോട് വരട്ടുന്നുണ്ട്. വിഷ്ണുവിൻ്റെ ദേഹത്ത് കൈ വെക്കുന്നില്ല. കോടതിയിൽ കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ടും ശാലിനി ഒരു ചെറിയ പേടിയുള്ളത് കൊണ്ടും വിഷ്ണുവിനെ ഒന്നും ചെയ്യാനായിട്ടും ചന്ദ്രബോസ് അവിടെ തയ്യാറാകുന്നില്ല. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ വിഷ്ണുവിനെ കോടതിയിലേക്ക് ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം ശാലിനിയാണെങ്കിൽ ആ ജ്വല്ലറി ഉടമയുടെയും ബ്രേസ്ലെറ്റും ഒക്കെ ആയിട്ട് അവിടെ തെളിവ് കൊണ്ടുവന്ന് ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിന് അതിൽ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. വിഷ്ണുവിന് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അടുത്ത എപ്പിസോഡ് വരുമ്പോൾ കാണാം. Okay, thank you.